മംഗലം വക്കാലയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, നേത്രപരിശോധന ക്യാമ്പ് എന്നിവ നടത്തി.
ശ്രീകുറുമ്പ Educational Charitable Trust, Shobha Health Care, Triveni Farmers Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വക്കാല ഈഴവ സമുദായം ഹാളിലാണ് ക്യാമ്പ് നടത്തിയത്. Camp Triveni farmers club president N Haneefa ഉദ്ഘാടനം ചെയ്തു. എം രാജൻ അധ്യക്ഷനായി. അപ്പാവ് എൻ സഹദേവൻ, ഡോക്ടർ രശ്മി ആർ, കൊച്ചുമോൻ എന്നിവർ പ്രസംഗിച്ചു.
അമ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തിമിരത്തിന്റെ ചെറിയ പ്രശ്നങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്യും. പലപ്പോഴും ഇതേപോലുള്ള ക്യാമ്പുകളുടെ സഹായത്തോടു കൂടിയാണ് പലരും കാഴ്ചക്കുറവിനെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നത്. യൂഷ്വലി നമ്മൾ ഒരു സാധനം നോക്കുമ്പോൾ രണ്ട് കണ്ണ് ഉപയോഗിച്ച് തന്നെയാണ് നോക്കുന്നത്. പലപ്പോഴും ഇങ്ങനൊരു ടെസ്റ്റിങ്ങോ സ്ക്രീനിങ് ക്യാമ്പോ നടക്കുമ്പോഴാണ് ഒരു കണ്ണ് അടച്ചു വെച്ചിട്ട് മറ്റേ കണ്ണിന്റെ സഹായത്തോടുകൂടി വായിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നത്. പലപ്പോഴും അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നിങ്ങൾക്ക് ഓരോ ഓരോ കണ്ണിന്റെയും പ്രത്യേകമായിട്ടുള്ള കാഴ്ച അറിയാനും എത്ര വരി വായിക്കാൻ പറ്റുന്നുണ്ട്, എത്ര കാഴ്ചക്കുറവ് നിങ്ങൾക്കുണ്ട്, അതിന്റെ പ്രശ്നം മിക്കവാറും തിമിരമായിരിക്കാം, അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ കാ- കാരണമുള്ള കണ്ണിന്റെ പ്രശ്നങ്ങളായിരിക്കാം. ഉദാഹരണത്തിന് ഡയബറ്റിക് റെറ്റിനോപ്പതി അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി അല്ലെങ്കിൽ പ്രായാധിക്യം മൂലം കണ്ണിന്റെ ഞരമ്പുകൾക്ക് വരുന്ന ചില ദ്രവിച്ച ആ, മാറ്റങ്ങൾ കാരണമുള്ള കാഴ്ചക്കുറവ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതിനും വേണ്ട വിദഗ്ധ ചികിത്സ നടക്കാനും വേ- നടത്തി തരാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതേപോലുള്ള ഔട്ട്റീച്ച് പ്രോഗ്രാംസും അതേപോലെ സ്ക്രീനിങ് പ്രോഗ്രാംസും ക്യാമ്പുമായിട്ട് കണ്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെയുള്ള രോഗികൾക്ക് ഞങ്ങളുടെ സഹായം എത്തിക്കാനും വേണ്ട ശസ്ത്രക്രിയകളോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസോ നിങ്ങൾക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ്.
U T V news, Palakkad.